വാശിയേറിയ തിരഞ്ഞെടുപ്പിനൊടുവിൽ ശിവാനി സജിത് സ്കൂൾ ലീഡറായി. ചെറുപുഴ ജാനകി മെമ്മോറിയൽ യുപി സ്കൂളിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടന്നു. 269 വോട്ട് നേടി ശിവാനി സജിത് സ്കൂൾ ലീഡറായും 230 വോട്ട് നേടി കെ പി അർജുൻ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജനാധിപത്യത്തിന്റെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി 50 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ബാലറ്റ് പേപ്പറിലൂടെ സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്ന രീതി ഇന്ന് ഇലക്ട്രോണിക് വോട്ടിങ്ങിലേക്ക് മാറി. ജൂൺ 18-ന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും പത്രിക പിൻവലിക്കലും കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിച്ചു. 11 സ്ഥാനാർത്ഥികൾക്ക് പത്രിക സമർപ്പിച്ചുവെങ്കിലും അവസാനം നാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. മീറ്റ് the candidate പരിപാടിയിലൂടെ സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ക്ലാസുകളിൽ കയറി വോട്ടുപിടുത്തവും ഓരോ കുട്ടികളെ കണ്ടും തങ്ങളുടെ ചിഹ്നം പ്രദർശിപ്പിച്ചും സ്ഥാനാർത്ഥികൾ വോട്ട് ഉറപ്പാക്കി. നാല് ബൂത്തുകളിലായി തിരഞ്ഞെടുപ്പ് നടത്തി. കെ പി അർജുൻ, ശിവാനി സജിത്, ശ്രീ പാർവതി, കെ സൂര്യ എന്നിവരാണ് സ്ഥാനാർത്ഥികളായി ഉണ്ടായിരുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് commission P Jeena, assistant commissioner T P Prabhakaran, K Satheesh, IT കോർഡിനേറ്റർമാരായ K Ajith, Shyam Krishnan, അംഗങ്ങളായ കെ ശ്രീപാൽ, സി കെ രജീഷ് എന്നിവർ ചേർന്ന് ഇലക്ഷൻ നിയന്ത്രിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ക്രമ സമാധാന ചുമതല ഏറ്റെടുത്തു.